നമസ്കാരം. പശ്ചിമ ബംഗാളിൽ കൊള്ളയും കൊലയുമൊക്കെ നടത്തി അവിടെ ആരും ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി വളർന്ന trinamool congress നേതാവ് ഷാജഹാൻ ഷെയ്ഖ് ഏതായാലും ഇന്ന് പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു. ഇയാളുടെ പൂർവ്വചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ 55 ദിവസമായി ഇയാൾ ഒളിവിലായിരുന്നു. പശ്ചിമ ബംഗാൾ ഭരിക്കുന്ന mamata banerjeeയുടെ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിൽ ഇയാൾ നയിച്ചിരുന്ന ജീവിത ശൈലി ശരിക്കു പറഞ്ഞാൽ ചമ്പൽ താഴ്വരയിലെ കൊള്ളക്കാർ പോലും നാണിപ്പിക്കുന്ന രീതിയിലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇയാളെ എന്തുകൊണ്ട് പശ്ചിമ ബംഗാൾ പോലീസ് ഇതേവരെ പിടികൂടിയിരുന്നില്ല എന്നുള്ള ചോദ്യം ഇപ്പോഴും അവിടെ അവശേഷിക്കുകയാണ്. തൻ്റെ രാഷ്ട്രീയ പിൻബലം ഉപയോഗിച്ച് തന്നെയാണ് ഇയാൾ ഇത്രയും കാലം അറസ്റ്റിൽ നിന്ന് ഒഴിഞ്ഞു നിന്നത്. പക്ഷേ കൽക്കട്ട ഹൈക്കോടതിയാകട്ടെ കഴിഞ്ഞ ദിവസം ഇയാളെ അറസ്റ്റ് ചെയ്യാം, EDക്കോ CBIക്കോ ഒക്കെ വേണമെങ്കിൽ ഇയാളെ പിടികൂടാം എന്ന് പറഞ്ഞിരുന്നു. ED ഉദ്യോഗസ്ഥന്മാർ ആക്രമിച്ച കേസിൽ ഇയാൾ പ്രതിയാണ്. കൂടാതെ പശ്ചിമ ബംഗാൾ ഗവർണർ മലയാളിയുമായ ഡോക്ടർ cv anandaboss കഴിഞ്ഞ ദിവസം കർശനമായ നിർദ്ദേശം സർക്കാരിന് നൽകിയിരുന്നു. അടുത്ത 72 മണിക്കൂറിനകം ഇയാളെ പിടികൂടിയില്ലെങ്കിൽ അതിന് തക്കതായ സമാധാനം ബോധിപ്പിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മാത്രമല്ല, അമ്മയുടെ കയ്യിലിരുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ ബലമായി പിടിച്ചെടുത്ത് തറയിലെറിഞ്ഞ കേസിലും ഇവർക്കെല്ലാമെതിരെ കേസെടുക്കണമെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു. ഇതെല്ലാം കൂടിയായപ്പോൾ mamata banerjeeക്ക് ഇനി വേറെ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയായി മാറുകയായിരുന്നു. ഈ ഷെയ്ഖ് ഷാജഹാൻ നേരത്തെ പശ്ചിമ ബംഗാളിലെ CPMൻ്റെ നേതാവായിരുന്നു. അന്നും ഇദ്ദേഹത്തിൻ്റെ പരിപാടികൾ ഇതൊക്കെ തന്നെയായിരുന്നു. കണ്ണൂരിലെ പല പാർട്ടി ഗ്രാമങ്ങളിലും നടക്കുന്നത് പോലെ ഇദ്ദേഹത്തിൻ്റെതായ ചില മേഖലകളുണ്ട്. അവിടെ സ്വന്തം സാമ്രാജ്യം സ്ഥാപിച്ച് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്ന ഒരു രീതിയായിരുന്നു ഇയാളുടേത്. അവിടെയുള്ള പാവപ്പെട്ട വീടുകളിലെ ആദിവാസി കുടുംബങ്ങളെ തന്നെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുക, അവരെ തടവിൽ പാർപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായി ഇയാളുടെ അനുയായികളും ചെയ്തിരുന്നത്. ആരും ചോദിക്കാനും പറയാനും ഇല്ലായിരുന്നു. CPMിലായിരുന്നപ്പോഴും ഇയാൾ ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. CPMിന് ബംഗാളിൽ തീർത്തും ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ തൻ്റെ സാമ്രാജ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇയാൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചാടിയതും. അവിടെയും പഴയ കാര്യങ്ങൾ തന്നെയാണ് ഇയാൾ തുടർന്നത്. ഇയാളെ ചോദ്യം ചെയ്യാനോ അതല്ലെങ്കിൽ ഇയാളെ പിടികൂടാനോ അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഭയമായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരുപക്ഷെ ഇത് വളരെ വിരോധാഭാസമാണ്, ഇങ്ങനെ ഒരു നേതാവ് ഒരു സംസ്ഥാനത്ത് ഭരണം നടത്തിയിരുന്നു എന്നുള്ളത്. ഇയാൾ ജംഗിൾ രാജെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, കാട്ടുനീതി തന്നെയാണ് നടപ്പിലാക്കിയത്. തന്നെ എതിർക്കുന്നവരെയൊക്കെ തന്നെ വകവരുത്തുക, ഇല്ലാതാക്കുക, അവരെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അതിക്രമങ്ങളും ഇയാൾ നടത്തിയിരുന്നു. അങ്ങനെയാണ് സന്ദേശ് ഖാലിയിലെ ജനങ്ങൾ ഒടുവിൽ ഒരു നിവർത്തിയുമില്ലാതെ ഇയാൾക്കെതിരെ രംഗത്തെത്തിയത്. പാവപ്പെട്ട ജനങ്ങളുടെ ഭൂമി തട്ടിയെടുക്കുക, അവിടെ കോഴി ഫാം തുടങ്ങുക, മത്സ്യ ഫാം തുടങ്ങുക തുടങ്ങിയിട്ടുള്ള എല്ലാം തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ഇയാൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു തുടർന്നു വന്നത്. ഏതായാലും കോടതിയുടെ സന്ദർഭോചിതമായ ഇടപെടലും ഗവർണറുടെ കർശനമായ നിലപാടുമെല്ലാം കൂടിയായപ്പോൾ mamata banerjeeക്ക് പിന്നെ വേറെ വഴിയില്ല എന്നുള്ളതായി.
ഈയിടെ ഇയാളുടെ അനുയായികൾ 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നതും ഇതിന് ഇത്തരം പ്രക്ഷോഭങ്ങൾക്ക് ആക്കം കൂട്ടി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ട് പോലും west bengal police ഇയാളെ പിടികൂടിയില്ല എന്ന് പറയുമ്പോൾ ഇയാളുടെ സ്വാധീനം നമുക്ക് മനസ്സിലാവും. 24 പർഗാനാസ് ജില്ലയിൽ തന്നെയാണ് അവിടെ ഇയാളുടെ ആസ്ഥാനം, അവിടെ തന്നെയാണ് ഇയാൾ ഉണ്ടായിരുന്നതും. ഒരുപക്ഷെ ഇയാൾ പോലീസ് ചെന്ന് കീഴടങ്ങിയതാകാനാണ് സാധ്യത. അതല്ലാതെ പോലീസ് ഇയാളുടെ അടുത്ത് നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യും എന്ന് കരുതാൻ നമുക്ക് ആയില്ല. ഇയാളുടെ പേരിലുള്ള ആരോപണങ്ങളുടെ പേരിൽ റെയ്ഡിനെത്തിയ ED സംഘത്തെ ആക്രമിച്ചവരെ വകവരുത്താൻ നോക്കിയത് അതിൻ്റെ ദൃശ്യങ്ങൾ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. അന്നും സംസ്ഥാന ഗവർണർ ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. ഏതായാലും ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അപമാനകരമാണ് പശ്ചിമ ബംഗാളിലെ ഈ നേതാവ് നടത്തിയ പരാക്രമങ്ങൾ. ഇയാളെ എന്തുകൊണ്ട് mamata banerjee സംരക്ഷിച്ചു എന്നുള്ളതാണ് പ്രസക്തമായ മറ്റൊരു ചോദ്യം. CPM പതിറ്റാണ്ടുകളോളം പശ്ചിമ ബംഗാളിൽ നടത്തിയിരുന്ന ദുർഭരണത്തിനും അതിക്രമത്തിനുമൊക്കെ ഒരു മറുപടിയായിട്ടാണ് തൃണമൂൽ കോൺഗ്രസിനെ ജനങ്ങൾ അവിടെ ജയിപ്പിച്ചത്. പിന്നീട് തൃണമൂൽ കോൺഗ്രസും പിന്തുടർന്നത് അതേ പാത തന്നെയായിരുന്നു. കാരണം തങ്ങളുടെ നില സുരക്ഷിതമാക്കാൻ വേണ്ടി നേരത്തെ ഇത്തരം അതിക്രമങ്ങൾ നടത്തിയിരുന്ന CPM നേതാക്കന്മാരെല്ലാം തന്നെ കൂട്ടത്തോടെ ചെന്ന് trinamool congress ചേരുകയായിരുന്നു. അങ്ങനെ അവർ അവരുടെ ഭാഗം സുരക്ഷിതമാക്കി. മാത്രവുമല്ല അവർക്ക് ആരുടെ മേലും അതിക്രമം നടത്താം എന്നുള്ളൊരവസ്ഥയും അവിടെ വന്നിരുന്നു. അവിടുത്തെ ഭൂരിപക്ഷം കോൺഗ്രസ് നേതാക്കന്മാരും പിന്നീട് BJPയിലും ചേർന്നു. CPMന് ഇപ്പോൾ പശ്ചിമ ബംഗാൾ നിയമസഭയിൽ ഒരംഗം പോലും ഇല്ല എന്നുള്ളത് എന്തുമാത്രം വൃത്തികേടുകളാണ് അവരവിടെ അന്ന് കാട്ടിക്കൂട്ടിയത് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച തെളിവുകളിലൊന്നാണ്. ഏതായാലും ഷെയ്ഖ് ഷാജഹാനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇനി അങ്ങോട്ടുള്ള തുടർ നടപടികൾ എന്താകും എന്നാണ് ജനം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. കാരണം ഇയാളുടെ അനുയായികൾ ഇപ്പോഴും പുറത്തുണ്ട്. ഷെയ്ഖ് ഷാജഹാനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അവരെ വകവരുത്താൻ പോലും മടിക്കാത്ത ഒരു വലിയ സംഘം ജനം അവിടെയുണ്ട്. പക്ഷേ അവർക്ക് ഒരുപക്ഷെ ആശ്വാസം ആ സംസ്ഥാന ഗവർണറും കോടതിയുടെ ഈ ഇടപെടലും ആയിരിക്കാം. അതല്ലെങ്കിൽ ഷെയ്ഖ് ഷാജഹാനെ ഒരിക്കലും പശ്ചിമ ബംഗാളിലെ പോലീസ് പിടികൂടില്ലായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്.